തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പടപ്പനാലിൽ ഗാന്ധിനഗർ എന്ന പേരിൽ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചു. നൂറ്റി എഴുപതിലധികം വീടുകൾ ഉൾക്കൊള്ളുന്നതാണ് റെസിഡൻസ് അസോസിയേഷൻ. അസോസിയേഷന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പും അവബോധന ക്ലാസും സംഘടിപ്പിച്ചു.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് പടപ്പനാൽ കേന്ദ്രീകരിച്ചാണ് ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ ആരംഭിച്ചത്. നൂറ്റി എഴുപതിലേറെ വീടുകളിലായി അഞ്ഞൂറിലധികം അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് റെസിഡൻസ് അസോസിയേഷൻ. റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ സിറ്റികളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു സൈൻ ബോർഡുകളുണ്ട്. അപ്പം നമ്മളൊരു വീട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ ആ വീടിന്റെ നമ്പർ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് നമുക്കതിന് അഭിമാനപൂർവ്വം പറയാം, ആ പടപ്പനാൽ ഗാന്ധിനഗർ നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ആ വീട് കണ്ടെത്താൻ അവർക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ കുറച്ചും കൂടെ പോകുമ്പോൾ ഓരോ വീടിന്റെ മുമ്പിലും വളരെ മനോഹരമായി അക്രിലിക് എന്ന് പറയും, അതിനകത്ത് ലാമിനേറ്റ് ചെയ്യപ്പെട്ട ആ അപ്പോൾ ലാമിനേറ്റ് ചെയ്താകുമ്പോൾ വെള്ളം വീണാലും കുഴപ്പമില്ല. അത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ക്രൂ ഒക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാണിക്കുന്നത് നല്ല ഒരു ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ഇതിന്റെ നേതൃത്വപരമായിട്ടുള്ള വ്യക്തികൾ ഇത് കൈകാര്യം ചെയ്യുന്നത്.
അസോസിയേഷന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി മെഡിക്കൽ ക്യാമ്പും അവബോധന ക്ലാസുകളും നടത്തി. തേവലക്കര ലയൺസ് ക്ലബ്ബ്, മുള്ളിക്കാല ഷെരീഫുൽ ഇസ്ലാം L P school P T A എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പും അവബോധന ക്ലാസുകളും നടത്തിയത്. കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. അൽഹിബ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നേത്രപരിശോധനയും സംഘടിപ്പിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മോഹനൻ എൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ഖജാൻജി മുഹമ്മദ് കുഞ്ഞ് ലബ്ബാമഹൽ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി അക്ബർ ഗ്ലോബൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തഹസീൽദാർ കെ ജി മോഹൻ, ഗ്രാമപഞ്ചായത്ത് secretary T Dileep, Thevalakkara village officer P R Ullas, S I L P S പ്രഥമാധ്യാപകൻ അൻസാർ C S, panchayat അംഗങ്ങളായ അൻസാർ കാസിംപിള്ള, അനസ് യൂസഫ്, യുവ സാംസ്കാരിക വേദി president Anas Yunus, residence association executive അംഗം സുധാമണി പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.